മലയാള ടെലിവിഷൻ ലോകത്ത് വൈറലായ സീരിയലുകളിലൊന്നാണ് ചന്ദനമഴ. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ടെലികാസ്റ്റ് ചെയ്തിരുന്ന സീരിയൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു. സീരിയലിലെ പല ഷോട്ടുകളും. ഇത്ര വർഷം കഴിഞ്ഞും ആ കഥാപാത്രങ്ങൾ ജനങ്ങൾ ഓർത്തിരിക്കുന്നല്ലോ എന്ന സന്തോഷത്തിലാണ് സീരിയലിലെ വർഷ എന്ന കഥാപാത്രമായി എത്തിയ ശാലു കുര്യൻ. ഉത്തമ പത്നി, മരുമകൾ എന്ന നിലയിൽ എത്തിയ നായിക അമൃതയേക്കാൾ മിക്ക പ്രേക്ഷകർക്കും ഇഷ്ടം അല്പം വില്ലത്തരം ഉണ്ടെങ്കിലും വർഷയോട് തന്നെയായിരുന്നു. അടുക്കളയിൽ ഒതുങ്ങിക്കൂടി ഭർത്താവിന്റെയും അമ്മായിയമ്മയുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന അമൃതയല്ല, ഇഷ്ടങ്ങളും താൽപര്യങ്ങളും മറ്റാർക്ക് വേണ്ടിയും മാറ്റാതെ പറയാനുള്ളത് വെട്ടിത്തുറന്ന് പറയുന്ന വർഷ തന്നെയായിരുന്നു ശരിയെന്ന് ഇന്നത്തെ പ്രേക്ഷകർ പറയുന്നു. വീണ്ടും സീരിയൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന അവസരത്തിൽ ശാലു കുര്യൻ സമയം മലയാളത്തോട് സംസാരിക്കുന്നു. മറ്റൊരു സീരിയലിനും കിട്ടാത്ത സ്വീകരണമാണ് ഏഴെട്ട് കൊല്ലം മുൻപ് അവസാനിച്ച ഒരു സീരിയലിന് ഇപ്പോൾ കിട്ടുന്നത്. അന്ന് കിട്ടിയ അതേ സ്വീകരണം ഇന്നും കിട്ടുന്നു. സോഷ്യൽ മീഡിയയിൽ സീരിയലിലെ ക്ലിപ്സുകൾ വൈറലാവുമ്പോൾ ആദ്യ എപ്പിസോഡ് മുതൽ ആളുകൾ കാണുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ടെന്നും ശാലു പറയുന്നു. നോർത്ത് ഇന്ത്യൻ സീരിയലിന്റെ റീമേക്ക് ആയതുകൊണ്ട് തന്നെ ആ സീരിയലിൽ വരുന്ന ഭൂരിഭാഗം സീനുകളും നോർത്ത് ഇന്ത്യൻ കൾച്ചർ അനുസരിച്ചുള്ളതാണ്. കുറേ എപ്പിസോഡുകൾ കഴിഞ്ഞതിന് ശേഷമാണ് മലയാളം കൾച്ചറിലേക്ക് എത്തിയത്. ലാപ്ടോപ്പ് കഴുകുന്ന സീനൊക്കെ അവിടുത്തെ സീരിയലുകളിൽ ഉണ്ടായിരുന്നതാണ്. അക്കൂട്ടത്തിലുള്ളതാണ് താളിച്ച മോരും. പ്രതികരിക്കുന്ന സ്ത്രീകൾ വേണം എന്നാണ് ഇപ്പോൾ കമന്റുകൾ വരുന്നത്. ഇന്ന് സമൂഹത്തിന് ആവശ്യം അമൃതയെ പോലെയുള്ള മരുമക്കളെയല്ല, പ്രതികരിക്കുന്ന വർഷയെ പോലുള്ളവരാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ഭൂരിഭാഗം പെൺകുട്ടികളും അങ്ങനെയാണ്. വിദ്യാഭ്യാസമുള്ള, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ള പെൺകുട്ടികളാണ് ഇപ്പോഴുള്ളത്. തന്റെ ഇഷ്ടങ്ങളും താൽപര്യങ്ങളും ഒന്നും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവയ്ക്കാറില്ല. സ്വന്തം വ്യക്തിത്വത്തെ അടിച്ചു താഴ്ത്തി ആര് പെരുമാറിയാലും അവർ നോക്കി നിൽക്കാറില്ല. അങ്ങനെയൊരാൾ തന്നെയാണ് ഞാനും എന്ന് ശാലു പറയുന്നു. തന്റെ പുതിയ പ്രൊജക്ടുകളെക്കുറിച്ചും ശാലു സംസാരിച്ചു. തന്റെ പുതിയ സീരിയൽ ഇപ്പോൾ മഴവിൽ മനോരമയിൽ പുതുതായി ജോയിൻ ചെയ്തു. അത് പതിവ് പോലെ വില്ലത്തി വേഷമാണ്. പണ്ടത്തെ പോലെ ഇപ്പോൾ വാരിവലിച്ച് സീരിയലുകൾ ചെയ്യുന്നില്ല. കുട്ടികൾ കൂടെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കണം, എന്നാൽ നമ്മുടെ കരിയറും വിടാൻ പറ്റില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നും ശാലു പറയുന്നു.